മലയാളത്തിലെ ഒരു പിന്നെ അത്ര അധികം ആരാലും ശ്രദ്ധിക്കപ്പെടാത്ത ഒരു യൂട്യൂബ് ചാനലിനകത്ത് കഴിഞ്ഞ കുറേ ദിവസങ്ങളിൽ ആയിട്ട് പിന്നെ VD സതീശനെതിരെ, പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ കേക്കച്ചൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ എപ്പിസോഡുകൾ ചെയ്തു വരുന്നു എന്ന് പറഞ്ഞിട്ട് ചിലർ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. അപ്പോൾ അതിനകത്ത് വരുന്ന കാര്യങ്ങൾ പലതും പുതിയ വെളിപ്പെടുത്തലാണെന്നുള്ള ധാരണയിലാണ് ആളുകൾ നിൽക്കുന്നത്. അങ്ങനെയല്ല, ഇതൊക്കെ പഴയ കഥയാണ്. പഴയ കഥ എന്ന് പറയുമ്പം ഇപ്പോൾ പുനർജനിയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പോലും പിന്നെ പലപ്പോഴും തെറ്റിദ്ധരിച്ചിരുന്ന സമയമുണ്ടായിരുന്നു. പുനർജനിയുമായി ബന്ധപ്പെട്ട് പിന്നീട് അതിൻ്റെ ആഴത്തിലേക്ക് പോകുമ്പോൾ അതിൻ്റെ ഗുണഭോക്താക്കളെക്കുറിച്ച് ഇപ്പം ഞാൻ ചെയ്യുന്ന വൈറ്റ് സ്വാൻ ചാനലിൻ്റെ തന്നെ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഞങ്ങൾ അതിനകത്ത് തന്നെ ഇരുന്നിട്ട് ഞാനും സിബിയും കൂടിയിട്ട് അതിനകത്ത് ചർച്ച ചെയ്തപ്പോൾ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, പുനർജനി എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളത് അവിടെ പറവൂര് പോയിട്ടൊന്ന് കാണണം, കാണുമ്പോഴാണത് മനസ്സിലാകുക എന്നുള്ളത്. വേറെ പർപ്പസിന് വേണ്ടി പിന്നെ സിബി ഉൾപ്പെടെയുള്ളവർ പോയപ്പോഴാണ് അവിടുത്തെ ആ മാറ്റങ്ങൾ അറിയുന്നത്. അതുമാത്രമല്ല, ഈ VD സതീശനെതിരെ പുനർജനിയുമായി ബന്ധപ്പെട്ട് പിന്നെ മീനോ ഉണക്കമീനോ പച്ചമീനോ ഏതോ കൊണ്ടിരുന്ന വണ്ടിയിൽ പിന്നെ ഉത്തരേന്ത്യയിൽ നിന്ന് ഇങ്ങോട്ട് പൈസ കൊണ്ടുവന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആരോപണങ്ങളൊക്കെ ഉയർത്തിയ PV അൻവറായിരുന്നു. സാധാരണഗതിയിൽ കേരളത്തിൽ നിന്ന് അങ്ങോട്ട് മീൻ പോകാറുണ്ട്. അപ്പം പിന്നെ നിങ്ങൾ ആലോചിക്കുമ്പോൾ ഇപ്പോൾ കർണാടക അല്ലെങ്കിൽ ഗോവ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അറബിക്കടലിൻ്റെയും ഈ പിന്നെ ബംഗാൾ ഉൾക്കടലിൻ്റെയും ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെയും ഒക്കെ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളുടെ എണ്ണം എടുത്ത് നോക്കുകയാണെങ്കിൽ ഇവിടെ നിന്ന് മീൻ അങ്ങോട്ട് പോവുകയല്ലാതെ അവിടെ നിന്ന് മീൻ വണ്ടിയിൽ ഇങ്ങോട്ട് പിന്നെ മീൻ വണ്ടി ഇങ്ങോട്ട് വരുന്ന പരിപാടിയൊക്കെ വളരെ കുറവാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് മീൻ കൊണ്ടുപോയ വണ്ടി തിരിച്ചു വന്നപ്പോൾ അതിൽ പൈസ കൊണ്ടുവന്നാണോ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. അതുമാത്രമല്ല, PV Anwar പിന്നെ ശ്രീ PV Anwar പിന്നെ നമ്മളൊക്കെ അൻവർ ഖാൻ തന്നെ വിളിക്കാറുള്ളൂ കേട്ടോ, ഇപ്പോഴും അങ്ങനെ തന്നെ വിളിക്കാറുള്ളത്. അൻവർ ഖാൻ ഇപ്പം എന്തായാലും അഥവാ എൻ്റെ സ്റ്റോറി കാണുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ആ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്നുള്ളത് ചോദിക്കേണ്ടതാണ്. വിഷയം അതല്ല. ഞാൻ വീണ്ടും പിന്നെ ഈ സിമി റോസ്ബെൽ ജോണിൻ്റെ വിഷയത്തിലേക്ക്, VD സതീശനുമായി ബന്ധപ്പെട്ട ആ വിഷയത്തിലേക്ക് വരാം. ഒരു ചാനലിൽ കുറേ എപ്പിസോഡായിട്ട് ചെയ്യുന്നുണ്ട്. ഇത് 2024-ലാണ് അവരെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കുന്നത്. അവർ കോൺഗ്രസിലെ വനിതാ നേതാക്കന്മാരെ ഇവരുടെ നേതാക്കന്മാരുടെ ഇഷ്ടത്തിന് വഴങ്ങി കൊടുത്താലേ മാത്രമേ സ്ഥാനങ്ങളിൽ എത്തുന്നുള്ളൂ എന്നുള്ളതൊക്കെ ഇപ്പോഴത്തെ ചില യുവ നേതാക്കന്മാരെ കുറിച്ച് അത്തരം ആക്ഷേപം ഉന്നയിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ യാഥാർത്ഥ്യമുണ്ട് എന്നുള്ളത് പറയാം. പക്ഷേ 50 വയസ്സ് കഴിഞ്ഞ സ്ത്രീകളെ അവർക്ക് താല്പര്യമില്ല, അവർക്ക് ചെറുപ്പക്കാരെയാണ് വേണ്ടതെന്ന് പറയുന്നതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. അങ്ങനെയുള്ള സ്ത്രീകൾ ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും, ഇല്ല എന്ന് പറയുന്നില്ല. ചിലരെ കുറിച്ചൊക്കെ നമുക്ക് ബോധ്യപ്പെടുന്ന കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഷാനിമോൾ ഉസ്മാൻ അതിലുണ്ട്. ഷാനിമോൾ ഉസ്മാനെയൊക്കെ പരിഗണിച്ചിട്ടുണ്ട്. ഷാനിമോൾ ഉസ്മാനെ ആലപ്പുഴയിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിപ്പിച്ചിട്ടുണ്ട്. ഷാനിമോൾ ഉസ്മാനെ അവിടെ പരാജയപ്പെട്ടെങ്കിലും അരൂരിൽ വീണ്ടും ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ച് വിജയിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ പൊതുതെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. ഷാനിമോൾ ഉസ്മാനൊക്കെ വളരെ പിന്നെ വളരെ എന്താ പറയുക മാന്യയായ ഒരു രാഷ്ട്രീയ പ്രവർത്തകയാണ്. അത്ര അഡ്ജസ്റ്റ്മെൻറ്റുകൾക്കൊന്നും വഴങ്ങി കൊടുക്കുന്ന ടീമല്ല. ജബി മേത്തർ ഇപ്പോൾ രാജ്യസഭാ അംഗമാണ്. മുമ്പ് ആലുവയിലെ നഗരസഭാ ഉപാധ്യക്ഷയായിരുന്നു. അതോടൊപ്പം പിന്നെ മഹിളാ കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷയാണ് ഇപ്പോൾ. അവരൊക്കെ വളരെ മാന്യമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരാണ്. അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ KC Rosakutty teacher, MT Padma, സാവിത്രി ലക്ഷ്മണൻ, അങ്ങനെ കോൺഗ്രസിനകത്ത് ഒരുപാട് നേതാക്കന്മാരുണ്ടായിട്ടുണ്ട്. എന്നാൽ ചില അപവാദങ്ങൾ കേൾപ്പിച്ചവരൊക്കെ ഉണ്ട്. അപവാദം കേൾപ്പിച്ചവരിൽ ചിലരൊക്കെ കോൺഗ്രസ് വിട്ട് മറുകണ്ഠം ചാടുകയും ചില ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലൊക്കെ പോവുകയൊക്കെ ചെയ്തവരുണ്ട്. ഇപ്പോഴുള്ളവരിൽ ചിലരുടെ അടുത്ത് തന്നെ മോശമായിട്ട് പെരുമാറുന്ന യുവ നേതാക്കന്മാരെ കുറിച്ചിട്ടുള്ള പരാതികളുണ്ടൊക്കെയുണ്ട്. പക്ഷേ ഇവർ എല്ലാ ആനുകൂല്യങ്ങളും അനുഭവിച്ചതാണ്. എന്നിട്ടാണ് പരിഗണിക്കപ്പെടുന്നില്ല എന്ന് പറഞ്ഞത്. കോർപ്പറേഷനിലേക്ക് മത്സരിച്ചു, നിയമസഭയ്ക്ക് മത്സരിച്ചു, അങ്ങനെയുള്ള പിന്നെ പല സ്ഥാനങ്ങളിലും അവർ പിന്നെ അലങ്കരിച്ചു. മാത്രമല്ല, ഒരു പഞ്ചായത്ത് മെമ്പറായി കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഒരു മുനിസിപ്പൽ ചെയർമാൻ ആയി കഴിഞ്ഞാലോ എന്ത് കിട്ടാനുള്ളേ? ഒരു മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിലായാൽ പോലും എന്താ കിട്ടാണ്ടാവുന്നു? പിന്നെ അത് കഴിഞ്ഞിട്ട് ആ കാലഘട്ടത്തിൽ വല്ലതും ഉണ്ടാക്കിയെന്നല്ലാതെ പെൻഷൻ കിട്ടുന്ന ചെറിയ എമൗണ്ടാണ് കിട്ടുന്നത്. അതേസമയം ഇവർ PSC മെമ്പറായിരുന്നു. 5 വർഷമാണോ 6 വർഷമാണോ ഡ്യൂറേഷൻ എന്നുള്ള എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. PSC മെമ്പറായിട്ടിരുന്ന അവരിപ്പോഴും പറഞ്ഞു ഞാൻ വിധവയാണ്, ഞാൻ ജീവിക്കാൻ ബുദ്ധിമുട്ടുന്നു എന്നൊക്കെ പറയുമ്പം PSC member എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം പിന്നെ PSC മെമ്പർക്ക് കൊടുക്കുന്ന ശമ്പളം എന്നൊക്കെ പറഞ്ഞാൽ വലിയ സംഖ്യയാണ്. പെൻഷൻ ലക്ഷങ്ങളാണ് കൊടുക്കണേ. എനിക്ക് തോന്നുന്നത് ഏകദേശം 2 ലക്ഷത്തിന് മേലെയോ മറ്റോ ഉണ്ട് ഇപ്പം. ഈ പിന്നെ ശമ്പളം എന്ന് പറയുന്നത് അത് പിന്നെ 3 ലക്ഷത്തിനടുത്തുണ്ട്. പെൻഷൻ എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. പിന്നെ 10-35 വർഷം സ്കൂൾ അധ്യാപകരായിട്ട് പഠിപ്പിച്ച ആളുകൾക്ക് പോലും അധ്യാപകർക്ക് പോലും വിരമിക്കുമ്പം ഇത്രയും പെൻഷനില്ല. അത്രയും കഷ്ടപ്പെട്ട പണിയാണ്. അത് മാത്രമല്ല, PSCക്ക് ഇത്രയും അംഗങ്ങൾ കേരളത്തിൽ ഇന്ത്യയിൽ വേറെ എവിടെ UPSCക്ക് പോലും ഇത്രയും അംഗങ്ങളില്ലാന്നേ. അതാണ് അതിൻ്റെ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം. ഇതൊരു തീവെട്ടിക്കൊള്ളയാണ് നടക്കുന്നത്. UPSCക്ക് പോലും ഇത്രയും അംഗങ്ങളില്ല എന്നുള്ളത് പറയുമ്പോഴാണ് ഇതിൻ്റെ അപകടം നമ്മൾ മനസ്സിലാക്കുന്നത്. UPSCക്ക് പിന്നെ ഞാനതിൻ്റെ കണക്കെടുത്ത് തരാം, ലിങ്ക് ഓപ്പണായി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ. ഇതാ ഈ ഇപ്പം പെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്കൻഡ്, ശമ്പളം എന്ന് പറയുന്നത് പിന്നെ ചെയർമാൻ്റെത് 3.87 ലക്ഷമായിട്ടും അംഗങ്ങളുടേത് PSC മെമ്പർമാരുടേത് 3,80,000 നേരത്തെ ഉയർത്തിയിരുന്നു. ഇത് പ്രകാരം PSC ചെയർമാന് 2.5 ലക്ഷം രൂപയും അംഗങ്ങൾക്ക് 2.25 ലക്ഷം രൂപയും മാസം പെൻഷനായി ലഭിക്കുന്നതായിരുന്നു സ്ഥിതി. എന്നാൽ പുതിയ തീരുമാനത്തോടെ ഇത് വീണ്ടും ഉയരുമെന്നാണ് പറയുന്നത്. 2.25 ലക്ഷം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം 7,500 രൂപ. 10-35 വർഷം പിന്നെ ഏതെങ്കിലും ഓഫീസിൽ പണിക്ക് പോയി കഴിഞ്ഞാൽ ക്ലർക്കായിട്ടോ വേറെന്തെങ്കിലും ആയിട്ടോ വില്ലേജ് ഓഫീസറായിട്ടോ സ്കൂൾ അധ്യാപകരായിട്ടോ ഹെഡ് മാസ്റ്ററായിട്ടോ ഒക്കെ വിരമിച്ച ആൾക്കാർക്ക് പോലും കിട്ടാത്ത രീതിയിലുള്ള പെൻഷൻ 2.25 ലക്ഷം, ഒരു ദിവസത്തേക്ക് 7,500 രൂപ. നോക്കൂ, നിങ്ങളത് എത്ര മോശപ്പെട്ട കാര്യമാണെന്നുള്ളതും കൂടി ആലോചിക്കണം. അത് മാത്രമല്ല, ഇവിടെ പിന്നെ 21 പേരാണ്. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ, ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ 8 പേരും 9 പേരുമാണ് പല സംസ്ഥാനങ്ങളിലും. നമ്മളെക്കാൾ വലിയ ആന്ധ്ര, തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിലൊക്കെ ഇത്രയും PSC മെമ്പർമാരില്ല. ഇവിടെ 21 PSC മെമ്പർമാർ. ആരാ പൈസയാ? എൻ്റെ നിങ്ങളെയും പൈസ.
UPSCക്ക്, ഇന്ത്യ മുഴുവൻ നോക്കുന്ന UPSCക്ക് ഇത്രയും അംഗങ്ങളില്ല, അന്ന് 21 അംഗങ്ങളില്ല. എനിക്കറിയില്ല എന്തിനാണ് ഇങ്ങനെയൊക്കെ കൊണ്ടിരുത്തണതെന്നുള്ളത്. എന്നിട്ട് പാവപ്പെട്ടവർക്ക് മറ്റേ ഈ ആശാ വർക്കേഴ്സിന് വേതനം കൂട്ടി ചോദിക്കുമ്പോൾ മാത്രം വലിയ പുച്ഛം. ഇതൊക്കെ വളരെ മോശപ്പെട്ട സ്ഥിതിയാണ്. എന്തായിരുന്നാലും സിമി റോസ്ബെൽ ജോൺ വിശദീകരിക്കേണ്ടത് അവർക്ക് PSC അംഗത്വം കിട്ടാൻ വേണ്ടി അങ്ങനെ കാസ്റ്റിംഗ് കൗച്ച് നടന്നിട്ടുണ്ടോ എന്നുള്ളതാണ്. അവർ പറഞ്ഞത് അമ്മയിലെ കാസ്റ്റിംഗ് കൗച്ചിങ് പിന്നെ വിവാദമായിട്ട് ബന്ധപ്പെട്ടാണ് ആദ്യം അവർ 2024 രംഗത്ത് വരുന്നത്. അന്ന് കേരള കോൺഗ്രസ് പിന്നെ മാണി ഗ്രൂപ്പിൻ്റെ നേതാവും കൂടിയായിട്ടുള്ള പ്രിയ സുഹൃത്ത് ആഫിസ്ക എന്നോടൊരു ദിവസം വിളിച്ചെന്നോട് പറഞ്ഞു, രാജ ഇങ്ങനൊരു പിന്നെ സംഭവമുണ്ട്, അവർ ഒരു അഭിമുഖം തരും, രാജന് ഫസ്റ്റ് പ്രയോറിറ്റി തരാം എന്ന് പറഞ്ഞു. പക്ഷേ ആഫീസ് ഖാൻ്റെ വിഷയം എന്ന് വെച്ചാൽ ആഫീസ് ഖാൻ നമുക്ക് വേണ്ടപ്പെട്ട ആളാണ്, സുഹൃത്തൊക്കെയാണ്. പക്ഷെ പുള്ളി ഇത്രയും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത്ര എടുക്കാൻ പാടുള്ളൂ എന്ന് കുറച്ച് എക്സാഗ്രേറ്റ് ചെയ്യും പുള്ളിയുടെ വകയായിട്ട്. അങ്ങനെ ചെറിയ കുഴപ്പമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ആഫീസുകളുടെ സ്നേഹവും ബഹുമാനവും ഇഷ്ടമൊക്കെ ഉണ്ടാകുമ്പോൾ ആഫീസൊക്കെ പറഞ്ഞതായതുകൊണ്ട് ഞാനിങ്ങനെ പലരോടും അങ്ങനെ ആലോചിച്ചപ്പം അത് ചെയ്യാണ്ടിരിക്കുക നല്ലതെന്ന് പറഞ്ഞു. കാരണം എന്ന് വെച്ചാൽ അതിന് മുമ്പ് VD സതീശനെതിരെ വലിയ വെടി പൊട്ടിക്കാനുണ്ടെന്നുള്ളത് 2023 പുള്ളി പറഞ്ഞിരുന്നു. അത് വെച്ചിട്ട് ഞാൻ സ്റ്റോറി ചെയ്യാൻ വേണ്ടിയൊക്കെ നിങ്ങൾ നിന്നപ്പോൾ എന്നോട് ചിലർ പറഞ്ഞു, പിന്നെ എന്നോട് മെല്ലെ നിരുത്സാഹപ്പെടുത്തി. എൻ്റെ ഓഫീസിൽ ചോദിച്ചു, ഓഫീസിൽ എന്നാൽ പിന്നെ നമുക്കിരിക്കുന്ന ക്യാമറയുടെ മുമ്പിലിരുന്നാലോ ഇൻ്റർവ്യൂ ആയിട്ടിരുന്നാലോ എന്ന് ചോദിച്ചു. അപ്പം പിന്നെ ഓഫീസ്ക്കാർ നിന്ന് സ്കിപ്പ് ചെയ്തു. അപ്പം 2024 തുടക്കത്തിലാണ്, ഏകദേശം 1.5 വർഷം മുമ്പാണ്. ആ സമയത്ത് ഓഫീസ്ക്കത് പറഞ്ഞപ്പം ഞാനത് പിന്നെ വേണ്ട എന്ന് വെക്കുകയാണ് ചെയ്തത്. കാരണം നമ്മളടുത്ത് അല്ലെങ്കിൽ റിലവൻ്റ് ആയിട്ടുള്ള ഡോക്യുമെൻറ്റ് വേണം നമുക്ക്. നമ്മളടുത്ത് ഇപ്പം നമ്മളിപ്പം വേറെ ചില രണ്ട് യുവ നേതാക്കന്മാരൊക്കെ എതിരെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ചില നിലപാടുകളായിട്ട് മുന്നോട്ട് പോകുന്നതിൻ്റെ കാരണം നമ്മളുടെ അടുത്ത് നമുക്കൊരാവശ്യം വന്നാൽ പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്ന എല്ലാ എവിഡൻസും നമ്മുടെ കയ്യിൽ വെച്ചിട്ടാണ് നിൽക്കണേ. അല്ലാണ്ട് വെറുതെ പോയിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോയി പെടും. നമ്മൾ കോടതി കയറുമ്പോൾ നമ്മളടുത്ത് സബ്മിറ്റ് ചെയ്യാൻ കോടതി ചോദിക്കുമ്പോൾ മറ്റേ ആൾ പറഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് കഴിഞ്ഞാൽ ശിക്ഷ ഏറ്റ് വാങ്ങേണ്ടി വരും. അല്ലെങ്കിൽ നമ്മളടുത്ത് പ്രസൻറ്റ് ചെയ്യാൻ സാധനം ഉണ്ടാവണം. അപ്പം ഞാൻ അതുകൊണ്ട് അതില്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും പോയില്ല. ഞാൻ പിന്നെ ഇൻ്റർവ്യൂ നടത്തി പറയുമ്പോൾ പിന്നെ അത് അവരുടെ ഉത്തരവാദിത്തമാണ്. നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കുന്നില്ല, അവർ പറയുന്ന കാര്യങ്ങളൊക്കെ അവർക്കാണ് ഉത്തരവാദിത്തം. എന്നാൽ പോലും ഞാൻ അതിന് തയ്യാറായിട്ടില്ല. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അവരിങ്ങനെ ഇൻ്റർവ്യൂ തുടർച്ചയായിട്ട് കൊടുക്കുന്നു. കാസ്റ്റിംഗ് കൗച്ച് രീതി കോൺഗ്രസിനകത്തുണ്ടെന്ന് പറയുന്നു. ഇല്ല എന്നൊന്നും ഞാൻ നിഷേധിക്കുന്നില്ല. കോൺഗ്രസിനകത്ത്, യൂത്ത് കോൺഗ്രസിനകത്ത്, KSUവിനകത്തൊക്കെ ഇപ്പം ആ രീതിയിൽ അപ്രോച്ച് ചെയ്യുന്ന ചില പിന്നെ ഊത്തന്മാരും പിന്നെ ആയിര ചുമതലക്കാരും ഒക്കെ ഉണ്ട്. ചിലരൊക്കെ ദൗർഭാഗ്യവശാൽ നമ്മുടെ MP MLA ആയിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ഞാൻ അവരിലേക്ക് ഇപ്പോൾ കൂടുതൽ പോകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പിന്നെ ആരോപണ വിധേയനായ ആളെ തൽക്കാലത്തേക്ക് അയാളെക്കുറിച്ച് ഞാനൊന്നും പറയില്ല അടുത്ത കുറച്ച് ദിവസങ്ങളിലേക്ക് എന്നുള്ളത് ഞാൻ തീരുമാനിച്ചതാണ്. അത് ഞാൻ ചിലർക്ക് കൊടുത്ത പ്രോമിസാണ്. അത് പാലിച്ചുകൊണ്ടാണ് ഞാൻ അതിൽ കൂടുതൽ പറയാത്തത്. പക്ഷേ സിമി റോസ്ബെൽ ജോണിന് PSC അംഗത്വം കിട്ടാൻ വേണ്ടി അങ്ങനെ ഒരു കാസ്റ്റിംഗ് കൗച്ചിനെ ഫേസ് ചെയ്യേണ്ടി വന്നോ, അങ്ങനെ ആർക്കെങ്കിലും വഴങ്ങേണ്ടി വന്നോ എന്ന യാഥാർത്ഥ്യം അവർ തുറന്നു പറയണം. അവരുടെ പേഴ്സണലായിട്ട് അങ്ങനെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ എന്നുള്ളത് അവരോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതിന് പിന്നെ ആത്മാഭിമാനമുള്ള ഒരു സ്ത്രീ എന്ന രീതിയിൽ അങ്ങനെ എന്തെങ്കിലും പിന്നെ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവേണ്ടി വന്നിട്ടാണ് ആ സ്ഥാനം കിട്ടിയത് എന്നുണ്ടെങ്കിൽ അത് പറയുകയും, അതല്ലാതെ യാതൊരു രീതിയിലും കോംപ്രമൈസ് ചെയ്യാതെ തന്നെ തന്നെ പാർട്ടി വളരെ മാന്യമായ ഒരു സ്ഥാനത്തേക്ക് പരിഗണിക്കുകയും വളരെ വലിയ ഭീമമായ ഒരു ശമ്പളം, മന്ത്രിമാർക്ക് പോലും കിട്ടാത്ത സംവിധാനങ്ങളാണ്, അങ്ങനെ ശമ്പളവും പെൻഷനും ഒക്കെ നൽകി പാർട്ടി എൻ്റെ ജീവിതം ശിഷ്ട ജീവിതകാല ജീവിതം സുഭിക്ഷമാക്കി തരികയാണ് ചെയ്തതെന്ന് അവർ തുറന്ന് സമ്മതിക്കുകയും ചെയ്യണം. ഇതിൽ രണ്ടിൽ ഒരു മാർഗം പിന്നെ ശ്രീമതി Simi Rosebell John സ്വീകരിക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം അതൊരു ചലഞ്ചായിട്ട് അവർ കാണണം എന്നാണ് എനിക്ക് അഭിപ്രായം പിന്നെ അതിനകത്ത് പറയാനുള്ളത്. കാരണം എന്ന് വെച്ചാൽ വെറുതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം നമ്മൾ പറയുന്ന കാര്യങ്ങൾക്കകത്ത് എന്തെങ്കിലും ഒരു വ്യക്തത ഉണ്ടാവണം. അങ്ങനെ വ്യക്തതയില്ലാതെ ആരെയെങ്കിലും വെയിലത്ത് നിർത്തുന്നതിനകത്ത് അർത്ഥമില്ല. പിന്നെ പറയുമ്പോൾ സ്പെസിഫിക് ആയിട്ട് തന്നെ പറയണം, പേരെടുത്ത് തന്നെ പറയണം. അങ്ങനെ പറഞ്ഞുകൊണ്ട് വേണം. ഞാനൊക്കെ അങ്ങനെ തന്നെ പറഞ്ഞിട്ടാണ് ഞാൻ പറയുന്നത് പറ്റുമെങ്കിൽ, ഇല്ലെങ്കിൽ നീ പോയിട്ട് കേസ് കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ തൽക്കാലം ഞാൻ ആ കേസ് കൊടുക്കുന്നുള്ള വെല്ലുവിളിയൊക്കെ ഞാൻ അവസാനിപ്പിച്ചത് ഭയന്നിട്ട് പിന്മാറിയതല്ല, പിന്നെ ഒന്നുമല്ല, അത് പിന്നെ ഒരു കമ്മിറ്റ്മെൻറ്റാണ്. ഞാൻ തൽക്കാലത്തേക്ക് ആ വിഷയത്തെക്കുറിച്ച് പരാമർശിക്കാൻ ഉദ്ദേശിക്കാത്തതുകൊണ്ട് ആ വിഷയത്തിലേക്ക് ഞാൻ പോകുന്നില്ല. കുറച്ച് ദിവസങ്ങളിലേക്ക് ഞാൻ എന്തായാലും let us wait and see. ഞാൻ പിന്നെ അതിൻ്റെ പിന്നിൽ പല കാരണങ്ങളുണ്ട്. പേടിച്ചിട്ടാണെന്നുള്ള കാര്യം പറഞ്ഞു വരണ്ട. അങ്ങനെ ഇപ്പം ആരെങ്കിലുമൊക്കെ പറഞ്ഞാൽ പേടിക്കുന്ന കൂട്ടത്തിലാണ് ഞാനെന്ന് കരുതിയിട്ടുള്ള ധാരണയുള്ളവരാണെങ്കിൽ വേണമെങ്കിൽ എന്നെ അൺഫോളോ ചെയ്ത് പോകാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഓക്കെ, അപ്പോൾ Simi Rosebell John ഇത് ഞാൻ എന്തായാലും അയച്ചു കൊടുക്കും വാട്സപ്പിൽ. അവർ അതിൻ്റെ വിശദീകരണം അവർ പിന്നെ അവർക്ക് പറയാനുള്ള വേർഷൻ കേൾക്കാൻ തയ്യാറായിട്ട് കാത്തിരിക്കുന്നു. രണ്ട് ചോദ്യങ്ങളേ ഉള്ളൂ. ഒന്ന്, കാസ്റ്റിംഗ് കൗച്ചിൻ്റെ ഭാഗമായി അങ്ങനെ ആർക്കെങ്കിലും വഴങ്ങി കൊടുത്തിട്ടാണോ അവർ ഈ സ്ഥാനത്തെത്തിയത് എന്നുണ്ടെങ്കിൽ അവരെ തുറന്നു പറയണം. ആരാണ് അങ്ങനെ അവരെ മിസ്യൂസ് ചെയ്തതെന്ന് പറയണം. അതല്ല, അങ്ങനെയുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റിന് പോകാതെ സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായി സംഘടന എൻ്റെ ജീവിതം ഏറ്റവും സുരക്ഷിതമാക്കുന്ന രീതിയിൽ, സാമ്പത്തിക സുരക്ഷിതത്വം ഉണ്ടാകുന്ന രീതിയിൽ അത്ര ഭീമമായ ശമ്പളമുള്ള ഒരു പദവിയിൽ അത്രയും വർഷം ഇരിക്കാൻ അനുവദിക്കുകയും അതോടൊപ്പം ശിഷ്ടകാലം ഇത്രയും ഭീമമായ പെൻഷൻ, ഒരായുസ് മുഴുവൻ പണിയെടുത്താൽ കിട്ടാത്തതാണ് 5-6 വർഷം ഇരുന്നപ്പോൾ കിട്ടുന്നത്, അത്രയും ഭീമമായ പെൻഷൻ കിട്ടുന്ന ഒരു പിന്നെ സംവിധാനം എനിക്ക് ഒരുക്കി തരികയും ചെയ്തിട്ടുണ്ട്. ആ സംഘടനയിൽ ഞാൻ നിലവിൽ അംഗമാണെങ്കിലും അല്ലെങ്കിലും അതിൽ കടപ്പെട്ടിരിക്കുന്നു കടപ്പാടുന്നവർ വ്യക്തമാക്കണ്ട, എന്നാലും അത് ചെയ്തിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം അവർ രണ്ടിലൊന്ന് അവർ പറയുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ട് വീണ്ടും എല്ലാവർക്കും നല്ല നമസ്കാരം നേരുന്നു. ശുഭദിനാശംസകൾ.